പുതുക്കിയ നിരക്കിലെ ഒരു ഗഡുവും നേരത്തെയുണ്ടായിരുന്ന ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്തുള്ള 3600 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിച്ചു. 1600 രൂപയായിരുന്ന പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചത് നവംബർ മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600, 1400 എന്നിങ്ങനെ തുക ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. നവംബർ മാസത്തെ 2000 രൂപ നാളെ മുതൽ എത്തിച്ചേർന്നു തുടങ്ങും. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പലർക്കും തുക ലഭിച്ചു തുടങ്ങിയത്. തുക ലഭിക്കാത്തവർക്ക് നാളെ മുതൽ തുക എത്തിച്ചേർന്നു തുടങ്ങും. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചാണ് DBT transaction വഴി തുക വിതരണം നടത്തിയത്. സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഇന്നലെ തുക ലഭിക്കാത്തവർക്ക് ഇന്ന് തുക ലഭിച്ചിട്ടുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു ഇനിയും ലഭിക്കാത്തവർ പി എം കിസാൻ വെബ്സൈറ്റിലുള്ള നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ അടുത്ത ഗഡുവിന് മുമ്പായി തന്നെയോ അല്ലെങ്കിൽ അടുത്ത ഗഡുവിനോടൊപ്പമോ നിങ്ങൾക്ക് 21-ാമത്തെ ഗഡു ലഭിക്കും. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തീർച്ചയായും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.